ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തരിശുഭൂമിയിലെ കൃഷിയുടെ വീഡിയോസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോസായിട്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്ന് കുറച്ച് മെസ്സേജ് എനിക്ക് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ആദ്യത്തെ ഇതായിട്ട് നമ്മളിതേ ഇവിടെ ട്രാക്ടർ അടിച്ചിട്ട് ഇതിനെല്ലാം ഉഴുത് മറിച്ച് ഇതാണ്. കാരണം നിറയെ പുല്ലുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് വട്ടം അടിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കൃഷിഭവനായിട്ടും പിന്നെ സർക്കാർ, കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ ഫണ്ടുകളും സഹായ സബ്സിഡിയൊക്കെ വരുന്നതുകൊണ്ട് കൃഷി വലിയ നഷ്ടകരമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെ ഇൻഷുറൻസ് കവറേജൊക്കെ ഉണ്ട് ഇപ്പോൾ കൃഷിക്ക്. അപ്പോൾ വെള്ളം വന്ന് പോയാലോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടായി നശിച്ചു പോയാലും നമുക്കതിൽ നിന്ന് ഫണ്ട് കിട്ടും. അതായത് നമുക്ക് ലാഭം കിട്ടുമെന്നല്ല പറയണത്, നമ്മളിറക്കിയ ഫണ്ട് നമുക്ക് തിരിച്ച് കിട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ കൃഷി വലിയ നഷ്ടമല്ല. ഇപ്പോൾ എല്ലാവരും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ ഫണ്ട് നമ്മൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ ട്രാക്ടർ അടിക്കുന്ന പൈസയൊക്കെ നമ്മൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്താലാണ് നമുക്കതിൻ്റെ സബ്സിഡി പിന്നീട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നെല്ലിനിപ്പോൾ അത്യാവശ്യം നല്ല വിലയുണ്ട്. നമ്മൾ അറിയാമല്ലോ, നമുക്ക് അരി വാങ്ങിക്കുമ്പോൾ അറിയാമല്ലോ, നല്ല തരം അരിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസയും നെല്ലിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാം യന്ത്രവൽക്കരണമായതുകൊണ്ട് പണി എളുപ്പമാണ്, പണ്ടത്തെ പോലെയല്ല. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ നീങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഞാറ് നടലിന് വേണ്ടിയിട്ട് മെഷീൻ കൊണ്ടുവന്നിട്ടില്ല. കാരണം എല്ലാ വർഷവും ഇവിടെ വരാറുള്ള ബംഗാളികൾ തന്നെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് നമ്മളവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിരുന്നു നെൽകൃഷിക്ക് വേണ്ടിയിട്ട് ഞാറ് നടാനൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ അവരങ്ങനെ പണിക്കാരില്ല ശരിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒരു നെൽകൃഷിയുടെ പണിക്കാരില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വരമ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുള്ളതല്ലാതെ നെൽകൃഷി ചെയ്യാനായിട്ട് അങ്ങനെ ആരുമില്ല. അപ്പോൾ വരമ്പൊക്കെ നമുക്കിതിൽ വേറെ വീഡിയോസിൽ കാണുമ്പോൾ കാണാം, ഇങ്ങനെ ചെത്തിയൊക്കെ റെഡിയാക്കി അതിന് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കാണ്.
ഹലോ മിന്നൂസ്, ഇതെന്തൊരു സാധനം എന്നറിയാം നിനക്ക്?
എന്തോ? ഇല്ല.
ഇതാണ് നമ്മൾ കഴിക്കണ ചോറില്ലേ, അതുണ്ടാവണ നെല്ല്.
ആ. നെല്ല.
ആ നെല്ല് മുളപ്പിച്ചിട്ടുള്ള തൈകളാണത്. കണ്ടോ, ഇങ്ങനെയാണ് നെല്ല് മുളപ്പിച്ച് തൈകളാക്കുന്നത്. എന്നിട്ട് ഇത് എന്തിട്ട് ചെയ്യാന്നറിയോ?
ഇല്ല.
ഇത് ഇവിടുന്ന് പറിക്കും.
ഉം.
ഇത് പറിച്ചിട്ട്, ഇതിപ്പോൾ പാടത്തല്ലേ നമ്മൾ നിൽക്കണേ, എന്നിട്ട് ഇവിടുന്ന് പറിച്ചിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചെടുത്തിട്ട് ഇങ്ങനെ നടും.
ആ. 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 ഓക്കെ.
അപ്പം നട്ട് കഴിയുമ്പോൾ അത് അവിടെ നിന്നിട്ട് വളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ അത് വലുതായി അതുമ്മേ നിറയെ നെല്ലുണ്ടാവും. ആ നെല്ല് എന്നിട്ട് ചെയ്യാന്നറിയോ?
വളം.
അത് കണ്ടോ, ഇതുപോലെ പറിച്ചെടുക്കും. ആ നെല്ലിനെ എന്നിട്ട് കുഴിച്ചിട്ട് നോക്ക്, ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് കുഴിച്ചിടുക. എന്നിട്ട് ആ നെല്ലിനെ എന്ത് ചെയ്യുന്നറിയോ? അതിനെ പുഴുങ്ങി അതിനെ അരിയാക്കി മാറ്റിയിട്ടാണ് നമ്മൾ കഴിക്കണ ചോറുണ്ടാവുന്നത്.
ആ.
മനസ്സിലായോ? കണ്ടോ, കണ്ടോ, ഇങ്ങനെ കുഴിച്ചിടാം നമ്മൾ.
അങ്ങനെയാണ്.
കണ്ടോ, ഇങ്ങനെ.
നമ്മൾ കുഴിച്ചതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം, പിന്നെ വളം വെക്കണം, പിന്നെ.
ആ ആ തന്നെ.
അപ്പോൾ ഇതേ നമ്മുടെ ബംഗാളികൾ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവരാണ് ഇപ്പോൾ അവിടെ ഞാറ് നടുന്നത്. നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. പണ്ട് ഞാറ് നടലിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇവരോട് ഇവരുടെ പാട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
तुम्हारा गाना नहीं है, गाना नहीं गाते तुम लोग।
गाली तो नहीं है ना?
नहीं नहीं नहीं, गाली नहीं है, गाली नहीं।
सही है यार। कब शुरू हो गया?
हाँ हाँ, 3 दिन आज।
कितना बजे? हाँ, टाइमिंग
हाँ, टाइम 7 बजे चालू करेगा।
7 बजे चालू करेगा। कॉन्ट्रैक्ट है?
चंद्रा बाबू कॉन्ट्रैक्टर है, चंद्रा बाबू कॉन्ट्रैक्टर
हैं? नहीं नहीं, आप लोग कैसे काम पकड़ते हैं इसका? मतलब डेली का पैसा है कि 5 बजे तक है?
है। डेली का पैसा है। हाँ, डेली के नहीं, कॉन्ट्रैक्ट
हाँ, वही पूछा, कॉन्ट्रैक्ट है। हाँ। इधर पानी ज़्यादा है।
है, ज़्यादा नहीं, बराबर।
एक दिन कितना हो जाएगा? 2 3 4 एकड़ एक दिन में भरेगा।
हाँ, 4 एकड़ होगा। और आदमी है, 2 आदमी को एक आदमी
12 आदमी,
14 आदमी।
14 आदमी। बांग्लादेश से आप लोग?
नहीं, कलकत्ता कलकत्ता।
कलकत्ता। खाना हो गया?
खाना परोठा आया नहीं, 10:30 बजे।
अच्छा अच्छा। हम नहीं बोला यार, अपना क्या?
हाँ, काजीरुल शेख।
अच्छा, और कुछ केरला कैसा है?
हाँ, केरला अच्छा है।
हाँ, अब आप लोग उधर से पूरा आदमी इधर लेके आता है यही सीजन के लिए सिर्फ, खेती करने के लिए सिर्फ?
हाँ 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 हाँ, खेती के।
अच्छा,
मेरा पास के 50 आदमी है।
50 आदमी आपके पास है। हाँ हाँ। हर साल आते हैं इधर ही?
हाँ, इधर हर साल आएगा इधर।
नहीं तो दूसरा आदमी आप ही आते हैं? अच्छा, हर साल आते
हाँ, 5 साल आएगा इधर।
हैं। पहले केरला वाला करता था पूरा यही काम, अभी पूरा छोड़ दिया, अभी आप लोग कर रहे हैं।
हाँ हाँ
लेकिन आप लोग इतना स्पीड नहीं करते लगता है, इतना स्पीड नहीं ना।
हाँ हाँ, ज़्यादा पैसा लगता है, ये आदिवासी का ज़्यादा पैसा लगता है और बंगाल का कमती लगा।
हाँ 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 हाँ।
അപ്പോൾ നമ്മുടെ ബായ് പറഞ്ഞതനുസരിച്ച് 4 ഏക്കർ സ്ഥലത്തോളം അവരൊരു ദിവസം ചെയ്യുന്ന പറയണത്. അതിനുള്ള കരാർ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫണ്ട് അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കൃഷി കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ വന്ന് ആൾക്കാരൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളും 1-2 ഞാറിങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായി ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നല്ല വിളവ് കിട്ടട്ടെ.